അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നല്ല അടിപൊളി നൈറ്റി കാണിക്കാണ്. സാധാ നൈറ്റി 56-ന് ഒരുപാട് ആളുകളായി ചോദിക്കണം. അപ്പോൾ അവർക്ക് വേണ്ടി ഇന്ന് സൂപ്പർ ആയിട്ടും നൈറ്റിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal Kuttippuram റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ആർക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അപ്പോൾ നമ്മളിത് കാണിക്കാൻ പോകുന്ന നല്ലൊരു വെറൈറ്റി ഐറ്റംസ് സാധാ നൈറ്റി ആട്ടോ. 56-ൽ വന്നിട്ടുള്ള സാധാ അടിപൊളി നൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം എടുക്കുക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാരെ ഓഫർ കൂടി എടുത്ത് അയച്ചു തരിക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. ഈ കാണിക്കുന്ന ഐറ്റം നല്ല അടിപൊളി കോട്ടൻ്റെ സൂപ്പർ തുണിയായിട്ട് ഓംകാറിൻ്റെ തുണിയാണ് വന്നിട്ടുള്ളത്. യാതൊരു കംപ്ലൈൻറ്റ് വരാത്ത തുണിയാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നത് നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. അതേപോലെ നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കണ്ടത്. പ്രിന്റ് പോവുകയോ കളറ് പോവുകയോ ചുരുങ്ങിയോ ഒന്നുമില്ല. നല്ല കോട്ടൻ്റെ ഒറിജിനൽ ഐറ്റാണ്. റേറ്റ് വരുന്നത് 230 രൂപ മാത്രമാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ അടിപൊളി കാവ്യ 3 പീസിൻ്റെ നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പോയിട്ട് കാണുക. നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് തന്നെ പറയണം കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഏതാ? അതിൻ്റെ ഒരു നല്ലൊരു ബിസ്ക്കറ്റ് കളർ അല്ലെങ്കിൽ എന്താ പറയുക ചിക്കു കളർ എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു കളറാണ്. നല്ലൊരു ഐറ്റംസാണ് ഇതാണ്. അപ്പോൾ നല്ല ചെസ്റ്റ് നല്ല സൂപ്പർ നെക്ക് വന്നിട്ടുള്ള നല്ല ക്യാൻവാസ് വെച്ച നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ നല്ല വെറൈറ്റി ആയി 230 രൂപക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന ടൈപ്പാട്ടോ. യാതൊരു കംപ്ലൈൻറ്റും വരാത്ത ടൈപ്പാണ് ഈ കാണിക്കുന്നത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളി. വെറും 230 രൂപ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഷിപ്പിംഗ് ചാർജ് അടക്കം ഫ്രീ ആണ് രണ്ട് പീസ് എടുക്കുമ്പോൾ വരുന്നത് കേട്ടോ. ധൈര്യമായിട്ട് ഉപയോഗിക്കുക. ഇതിൻ്റെ നെക്സ്റ്റ് കളർ 5 കളർ ഇതിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ വേറെ കളറാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളറുകളും നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ സാധാരണയായിട്ട് ആവശ്യക്കാരൊക്കെ എടുത്തോളി. കളറാണ് നല്ല മെറൂണിൻ്റെ പൂക്കളൊക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ഉള്ളതാണ് വന്നിട്ടുള്ളത്. റേറ്റ് ഒരു 230 രൂപ വരുന്നുള്ളൂ. നെക്സ്റ്റ് ഐറ്റംസ് ഇതൊക്കെ നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത്. ക്ലോത്തിന് യാതൊരു കംപ്ലൈൻറ്റും വരും. നല്ല സൂപ്പർ ക്ലോത്ത് വന്നിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ആണ് ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇതൊരു 48 ഇഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റ് വീതി 48 ഇഞ്ച് വന്നിട്ടുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല അടിപൊളി ക്ലോത്താണ്. ഈ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ക്ലോത്താണ്. നോക്കട്ടെ, യാതൊരു കംപ്ലൈൻറ്റും വരാത്തൊരു ക്ലോത്താണ്. നല്ല ഒറിജിനൽ കോട്ടൻ്റെ ക്ലോത്താണ് ഓംകാറിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരിക 230 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല ഡിസൈനാണ്. ഡിസൈന് യാതൊരു കംപ്ലൈൻറ്റോ കളറ് പോവുകയോ ചുരുങ്ങിയൊന്നുമില്ല കേട്ടോ. നല്ല ഐറ്റംസാണ് കണ്ടോ. നല്ല KG കൂടിയ തുണികളാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു മെറൂൺ കളറാണ്. അപ്പോൾ 56-ന്റെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എടുത്തോളി. അതുപോലെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിലൊക്കെ നല്ല അടിപൊളി ഷാൾ നൈറ്റി വിട്ടിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള ഷാൾ നൈറ്റാണ് വിട്ടിട്ടുള്ളത്. അപ്പോൾ അത് ആവശ്യമുള്ളവരൊക്കെ പോയി കണ്ടിട്ടൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഇപ്പോൾ സാധനം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഇത് അതിന്റെ നീലാണ് കണ്ടത്. ഫസ്റ്റ് കാണിച്ച കളർ കറുപ്പാണ്, ഇതിന്റെ നീലാണ് വരുന്നത് കേട്ടോ. ഒക്കെ നല്ല കളറും നല്ല ക്ലോത്തുമാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ ഇത് കാണിക്കുന്ന പ്രിന്റുകളോ കാര്യങ്ങളോ കളറുകളോ ഒന്നും പോകുന്ന ഐറ്റംസ് അല്ല, നല്ല ഐറ്റംസാണ്, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതേപോലെ വേറെ ഐറ്റംസാണ് ഈ വന്നിട്ടുള്ളത്. ഇതൊരു പ്രിന്റാണ്, പക്ഷെ പെട്ടെന്ന് പോകുന്ന പ്രിന്റ് ഒന്നല്ല കേട്ടത്, പ്രിന്റിംഗ് ആണ്. ഇതിന്റെ വീതി പറഞ്ഞാൽ എത്ര വരുന്നത് എന്നുള്ളത് 230 രൂപയാണ്. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഇത് 46 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. അതേപോലെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വരെ 230 രൂപ. നിങ്ങൾ ഏത് രണ്ട് പീസ് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ ഇതിന്. നെക്സ്റ്റ് ഇതാണ് നല്ലൊരു ബിസ്ക്കറ്റ് കളർ പോലത്തെ കളറാണ്, ഡാർക്ക്. ഇതേപോലെ അതിന്റെ വേറെ കളർ വന്നുള്ളത് കോഫി കളറാണ് വന്നിട്ടുള്ളത്. ആ പറഞ്ഞ പോലെ ഷോപ്പ് എടപ്പാളാണ്, കുറ്റിപ്പുറ റോഡിലാണ്, Emirates mall 2nd ഫ്ലോറിലാണ് വരുന്നത് കേട്ടോ. അതേപോലെ നാളെ നല്ല 3 പീസിന്റെ നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും കാവ്യന്റെ 550 രൂപ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ 3 പീസിന് ആളുകളൊക്കെ അത് പോയിട്ട് കാണുക, കണ്ടിട്ട് നിങ്ങളിപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഓർഡർ തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.